Puthukkad വീടിനുള്ളിൽ വിരിച്ച ടൈലുകൾ പൊട്ടിത്തെറിച്ചത് പരിഭ്രാന്തി പരത്തി. പുതുക്കാട് കാഞ്ഞുപാടം ഞെരിഞ്ഞാപ്പള്ളി പരേതനായ ജോഷിയുടെ വീട്ടിലെ ടൈലുകളാണ് കഴിഞ്ഞ രാത്രിയിൽ വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചത്. സംഭവം നടക്കുമ്പോൾ ജോഷിയുടെ ഭാര്യയും 15ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺമക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ശബ്ദം കേട്ടിവർ പുറത്തേക്ക് ഓടുകയായിരുന്നു. വീടിന്റെ ഹാളിൽ വിരിച്ച ഭൂരിഭാഗം ടൈലുകളും മറ്റു മുറികളിലെ ടൈലുകളും ഭാഗികമായും ഇളകിയ നിലയിലാണ്. എന്താണ് സംഭവിച്ചെന്ന ഞെട്ടലിലാണ് കുടുംബം. ഏകദേശം 1 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി വീട്ടുകാർ പറയുന്നു. എന്തെങ്കിലും അത്ഭുത പ്രതിഭാസമാണോ പ്രകൃതിക്ഷോഭമാണോ എന്ന പേടിയിലാണ് അയൽവാസികളും നാട്ടുകാരും. വീട്ടുടമ വില്ലേജിലും പഞ്ചായത്തിലും പരാതി നൽകി.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.